ഇതിന്ന് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ. കണ്ടോ, ഇതാ കണ്ടോ, നല്ല ജീവനുള്ള ചെടികൾ.
ശരിക്കും ചെടി തന്നെയല്ലേ?
ഒറിജിനൽ പ്ലാന്റ്.
ശരിക്കും ചെടി രണ്ടെണ്ണം. ഇതൊന്ന് അപ്പം ഇത് നമ്മളെ സ്റ്റെപ്പിൻ്റെ ഇവിടെ ഇങ്ങനെ ഞാൻ വിചാരിച്ച എന്താണ് ഇങ്ങനെ വെക്കാൻ ഇല്ലേട്ടാ.
പിന്നെ അല്ലെങ്കിൽ അതല്ല, ആ കൂടെ തന്നെ കൊണ്ടൊക്കെ എവിടെയൊക്കെ സ്ഥലമുണ്ട്.
വിളിക്ക്. അടുക്കളേൻ്റെ അവിടെ വെച്ചാ.
ഇതാ ഇതും കണ്ടോ, ഇത് പിന്നെ കണ്ടോ, ഇത് നല്ല രസമുണ്ട് കണ്ടോ.
ഇത് പുറത്ത് വെക്കാനുള്ളത്, ഇത് ഉള്ളിൽ വെക്കാനുള്ളത്,
ഇത് പുറത്ത് വെക്കാനുള്ളതും അത് ഉള്ളിൽ വെക്കാനുള്ളതും.
ഇത് ഉള്ളിൽ വെക്കാൻ.
അതവിടെ ഇപ്പോൾ
അത് ആ മൂലക്കിടക്കിലെ വെക്ക്, കാണുന്ന മൂലകൾ ലിവിങ് റൂമിൽ അവിടെ താഴെ ഇവിടെ വെച്ചോ,
കാഴ്ചയ്ക്കുള്ളിടത്ത് അല്ലേ. താഴെ താഴെ ഇവിടെ ഇവിടെ
ഇവിടെ വെച്ചോ, ആ
പൊന്നു വരുന്നവരെ ഇവിടെ വെച്ചോ. അത് അവിടെ ഇല്ല, താഴെ പുറത്തേ.
പുറത്ത് വെക്ക്,
എനിക്ക് പറയാം.
സ്ഥലമുള്ളിടത്ത് വെക്ക് കുട്ടി, ചെടി കേട് വരണ്ട.
ഇത് നമുക്ക് പുറത്ത് ഇതിങ്ങനെ വെക്കാട്ടാ. ഇതാണ്ടോ, നല്ല രസമല്ലേ കാണാനേ അല്ലേ.
അത് പുറത്ത് വെക്കാൻ പറ്റും.
ഞാൻ വിചാരിച്ചതാണ് എന്തെന്നറിയോ, ചെടികൾ നമുക്ക് വാങ്ങണം എന്നുള്ളത് വിചാരിച്ചതാണ് ലേട്ടാ. ഞാൻ പറഞ്ഞതാണ് ചെടി വാങ്ങണം എന്നുള്ളത്.
ഫ്ലൈങ് ഗോൾഡ് പകരം ഈ ചെടി എന്നുണ്ടെങ്കിൽ എന്തൊരു സുഖം.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അങ്ങനെ ചെടികൾ വെക്കുന്നത്. അപ്പം ഞാനത് ഏട്ടനോട് പറഞ്ഞതാണ്, നമുക്ക് റോസ് കാര്യങ്ങളൊക്കെ വെക്കണമെന്ന്. ബാക്കിയുള്ളതൊക്കെ ഇതാ നമ്മൾ കണ്ടോ
ഇതിന്റെ പേരെന്തമ്മ?
വെച്ചു, കണ്ടില്ലേ.
കൗശയാര്യ.
നടരാജ വിഗ്രഹം
പിന്നെ ഇതാ എന്താ അഷ്ടമംഗലിത നമ്മളില്ലേ ബാക്കിയുള്ള സാധനങ്ങൾ പൂജാ റൂം ഈ ഭാഗത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ.
ഇത് അഷ്ടമംഗല.
നമ്മുടെ വീടിൻ്റെ മുകളിൽ, കാരണം നമ്മൾ പെൺകുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഒരു കുറച്ച് വൃത്തിയിലാവുമ്പോൾ കോണിയുടെ മുകളിൽ വെച്ചോളാൻ പറഞ്ഞു കേട്ടോ.
വീടിൻ്റെ മേലല്ല, കോണിയുടെ മേലെ.
അവിടെ ചെയ്യുമ്പോൾ ഒരു ശല്യത്തിനും നമ്മളും പോവില്ല. എന്താ നമ്മൾ വിളക്ക് വയ്ക്കാൻ രാവിലെയും വൈകുന്നേരം വിളക്ക് വയ്ക്കാൻ മാത്രമല്ലേ പോവുള്ളൂ, അത് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ ഇന്നലെ നമ്മളില്ലേ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് ഇതാക്കി വെച്ചാണ് കേട്ടോ. അത് എവിടേക്കും എടുത്ത് മാറ്റി വെച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കട്ടെ അല്ലേ. അപ്പോൾ അതാ ഈ കുക്കറില്ലേ, അതിൻ്റെ കുക്കറിൻ്റെ ഉള്ളിൽ ഗ്യാരണ്ടി കാർഡുണ്ട്.
എന്നാലേ കടക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇത് രണ്ടും എന്താ, ഇത് രണ്ടും നമ്മൾ എന്താ മലയ്ക്ക് മാലയിടണ സമയത്ത് കറി വെക്കാനൊക്കെ ഉപകാരമായില്ലേട്ടാ.
മലയ്ക്ക് മലയുടെ സമയത്ത് അത് എപ്പോഴും
മലയ്ക്ക് മാല ഇടല നമ്മൾ അല്ല, അയ്യോ അങ്ങനെയല്ല, ഞാൻ ഇനി അത് ഇപ്പം ഇനി മലയ്ക്ക് മാലയിടുന്ന സമയത്തേ നമുക്കിതിൽ ഒന്നിൽ കറി അത് തെറ്റിപ്പോയി.
അത് കഴിഞ്ഞ് എന്താ പറ്റി ചെയ്യുക? ആ അതെപ്പോഴായാലും കറി വയ്ക്കാതെ ആവശ്യം.
അത് ഇനി അപ്പോഴേ നമ്മൾ ഈ കുക്കറില്ലേ, കുക്കർ നമ്മൾ അടുക്കളയിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ അല്ലേ. ഇതിൻ്റെ അച്ചുട്ടി ഇതാ ഗ്യാരണ്ടി കാർഡൊക്കെ ഫയലിലെടുത്ത് വെച്ചോ ലേട്ടാ.
നേരെടുത്ത് വെച്ചോളൂ.
ഇത് രണ്ടിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും എടുത്തേക്കട്ടെ. ഇനി ഒരു എന്തേ
ഇതൊക്കെ തൽക്കാലം അതിൻ്റെ ഉള്ളിലേക്ക്, അത് വാറണ്ടി കാർഡ് അതിൻ്റെ ഉള്ളിലേക്ക് നീ ഈ സാധനം എടുത്ത് മാറ്റിയിട്ട് പിന്നെ അത് കൺഫ്യൂഷനാവും.
ഇപ്പം ഇത് ഫയലിൽ വെക്കാൻ വേണ്ടിയിട്ടാണേ
അതിപ്പോൾ അതിലൊന്നും ഉണ്ടാക്കാൻ നിൽക്കണില്ലല്ലോ.
ഉണ്ടാക്കുക. ചിലപ്പോൾ അല്ല, ചിലപ്പോൾ ഉണ്ടാക്കാൻ നിൽക്കില്ലല്ലോ പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടൻ മലയ്ക്ക് ഏട്ടനും ഇവരൊക്കെ മലയ്ക്ക് മാല ഇടുമ്പോഴേ ഇവിടെ പറ്റാതെയായി കഴിഞ്ഞു വെച്ചാൽ പിന്നെ ഇത് കിട്ടിയില്ല എന്ന് എന്നോട് പറയരുത് കേട്ടോ.
അതിലെന്തെങ്കിലും പാകം ചെയ്യുന്ന സമയത്തേക്ക് മാറ്റിച്ചാൽ മതി. ഒക്കെ പാടെ ഫയൽ കൊള്ളില്ല. അത് അപ്പോഴല്ലേ, അത് അപ്പോഴല്ലേ.
എന്താണെന്നറിയോ, ഇത് വേറുള്ളവർക്ക് ഇത് ചിലപ്പോൾ ശ്രദ്ധ ഉണ്ടാവില്ല. അപ്പോൾ ഇത് നമ്മളില്ലേ ഇതാ ഇവിടെ വെക്കാമെന്ന് വിചാരിച്ചേ. എവിടെയെന്നറിയോ, ഇങ്ങനെ കുറേ സ്ഥലങ്ങളുള്ളത് കൊണ്ടില്ലേ ഒരു ഉപകാരമുണ്ട് അല്ലേ.
ഉം.
ആവശ്യമുള്ളതൊക്കെ ഇവിടെ വെക്കാലോ കേട്ടാ.
ഉം.
ആവശ്യമില്ലാത്തതുകളും ഇതാ ഇനി ആവശ്യം
പാത്രങ്ങൾ മുഴുവൻ ഇതിനുള്ളിൽ വെക്കാം.
പാത്രങ്ങൾ മുഴുവൻ വെക്കാനുള്ള സ്ഥലം അത് അരി വെക്കാനും അങ്ങനെ സാധനങ്ങൾ സ്റ്റോർ ചെയ്യുന്ന സ്ഥലമാണ്.
പാത്രങ്ങളും പോയി.
ഇതൊക്കെ അന്വേഷണം പോലെ.
പാത്രങ്ങളൊക്കെ ആവശ്യമില്ലാത്ത തൽക്കാലം ഉപയോഗിക്കാത്ത സാധനങ്ങൾ, ആവശ്യമില്ലാത്തതല്ല, അതൊക്കെ എടുത്ത് ബർത്തിന്റെ മേലെ വെക്കുക, അതിനൊക്കെയുള്ള സ്ഥലമാണത്.
പിന്നെ ഇത് ഒന്ന് നമ്മൾ വീട്ടിലേക്കാണ് കേട്ടോ. ഒന്ന് നമ്മുടെ അവിടുത്തെ വീട്ടിലേക്ക്.
അമ്മ അവിടുത്തെ ആന്റി പറഞ്ഞു ഈ കഥകളിന്റെ ഫോട്ടോ ഒക്കെ അല്ലേ, അത് എടുത്തിട്ട് ഒന്ന് ചാച്ചൻ്റെ വീട്ടിൽ കൊടുക്കുക, ഒന്ന് ഇവിടെ വെക്കുക, ഒന്ന് താഴത്തെ വീട്ടിൽ വെക്കുക, അങ്ങനെ കൊടുത്തോടെ.
ആര് പറഞ്ഞു?
മറ്റെന്താ അച്ഛമ്മേന്റെ പേര്?
ഏ ആ
ഞാൻ ചേച്ചിന്റെ താഴത്തെ വീട്ടിൽ അച്ഛമ്മ.
ഉം.
ഇത് എന്താ നമ്മുടെ തറവാട്ടിക്ക് ഒന്ന്, വീട്ടിക്ക് ഒന്ന്, എന്താ
അല്ലാതെ ഇപ്പം ഈ കണ്ട ഫോട്ടോ മുഴുവൻ ഇവിടെ തൂക്കാൻ പറ്റുമോ?
വലുത് ഇവിടെ വെക്കണം, വലുത് ഇവിടെ വെക്കണം. അമ്മ വലുത് ഇവിടെ വെച്ചാൽ മതി കേട്ടോ.
ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെക്കാം.
ഇത് ഇവിടെ വെച്ചാൽ മതി. ഇത് ഇവിടെ വെച്ചാൽ മതി.
ഉം.
ഇത് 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 മതി. ഇന്ന് അത്രയും
ആ
ഇതും വേണം. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായൊരു ഫോട്ടോസാണ് കേട്ടോ.
ഇതാണ്ടേ, ഇത് ഇവിടെ വെച്ചാ വെച്ചതാ.
അത്
ഈ സൈഡ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് ഈ സൈഡ്
അവിടെ ഇല്ല കേട്ടോ. ഇത് വെക്കുകയാണ് പറഞ്ഞു വെച്ചാൽ തന്നെ നമ്മൾ വെക്കുക വെച്ചാൽ എവിടെ വെക്കുള്ളൂ എന്നറിയോ? ഇവിടെയാണ് വെക്കുള്ളൂ. ഈ ഒരു ഭാഗത്ത് ഒതുങ്ങണതേ വെക്കുള്ളൂ കേട്ടോ. അല്ലാതെ എല്ലാവിടെയും നമ്മൾ ആണി അടിച്ചിട്ട് തൂക്കില്ല. എന്താ പിന്നെ ഇതെടുത്ത് വെക്കും, നമുക്ക് ഇനിയും ആവശ്യങ്ങൾ വരുമല്ലോ ലേട്ടാ.
ഇതൊക്കെ എനിക്ക് ഞാൻ എടുത്തരാം.
എല്ലാം കൂടി നശിപ്പിക്കണ്ട.
എല്ലാം കൂടി നശിപ്പിക്കണ്ട വിചാരിച്ചിട്ട് നമുക്ക് എന്തായാലും ആവശ്യങ്ങൾ വരും.
ഇതൊക്കെ അവിടുന്ന്
അപ്പോൾ പിന്നെ ബാക്കി നാലഞ്ചെണ്ണുള്ളതൊക്കെ നമുക്ക് എടുത്തിട്ട് തറവാട്ടിലും വെക്കണം. പിന്നെ അമ്മയ്ക്ക് കൊടുക്കണം. വീട്ടിലത്തെ അമ്മയ്ക്ക് ക്ലോക്കൊക്കെ അമ്മയ്ക്ക് കൊടുക്കണം കേട്ടോ. ഒന്ന് എന്താ വെച്ചാൽ അമ്മ ക്ലോക്ക് ഉണ്ട് പറഞ്ഞു വെച്ചാൽ ഒന്ന് വേണേന്ന് പറഞ്ഞതാണ്. അച്ഛൻ കൊണ്ട് വെക്കിത്.
ക്ലോക്ക് മറ്റേ കൊടുക്കുക, വലുത്.
പിന്നെ ഇതൊക്കെ അടുക്കി ഒരിടത്ത് വെക്കട്ടെ.
അമ്മ കഥാടിയുടെ ക്ലോക്ക് എന്തോ ഇതുപോലെ.
നിർത്തേട്ടാ.
ഈ മാത്രമല്ല, ബാക്കിയുള്ളതൊക്കെ
ഇത് നന്നായിട്ടുണ്ട് നോക്ക്. അപ്പം ഇതില്ലേ നമ്മൾ എന്താ കാരണം ഒരു കവറിലാക്കിയിട്ട് എടുത്ത് വെച്ചിട്ട് നമുക്കിത് ആണിയില്ലേ ഓൺലൈനിൽ നിന്ന് ഇത് തറയ്ക്കണൊരു ആണി കിട്ടുമല്ലോ, അത് വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അല്ലാതെ ചുമരിൽ ആണി തുളച്ച് കഴിഞ്ഞ് വെച്ചാൽ ഈ
തറയ്ക്കണ ആണിയല്ല, ഒട്ടിക്കണത്.
ആ ഒട്ടിക്കണ ആണി
തറയ്ക്കണ ആണി എവിടെ നിന്ന് കിട്ടും?
അച്ഛാ, ഒട്ടിക്കണേ ഇവിടെ
തറ.
ആ തറയ്ക്കണ ആണി വേണ്ടാച്ചിട്ടാണേ.
കടയിലൊക്കെ ഉണ്ടല്ലോ. ഒട്ടിക്കണേ ഇവിടെ
അതന്നെ പറഞ്ഞേ, തറയ്ക്കണ ആണി എല്ലായിടത്തും ഉണ്ട്. ചുമര് പൊളിയില്ല വെച്ച് കഴിഞ്ഞാൽ. അതല്ലാതെ ചുമരിലൊട്ടിക്കുന്ന സാധനമുണ്ട്.
അങ്ങനത്തെ ഇല്ല, ഒട്ടിക്കുന്ന സാധനം.
അതങ്ങനെ ഓൺലൈനിൽ നിന്ന് കണ്ടായിരുന്നു.
ഓ ഇത് നോക്ക്, അയ്യോ
ഓൺലൈനിലൊന്നുമില്ല, ഇവിടെ കടയിലുണ്ട് അച്ചേച്ചി ഉണ്ടാക്കാനേ.
എന്ത് ഭംഗിയാണ് അല്ലേ
എന്ത് ഒട്ടിക്കണതാ?
ആ
ഇങ്ങനെയൊക്കെ അല്ലേട്ടാ അല്ലേ? ഓരോന്നും ഓരോ ഇത് വര നോക്ക്.
നല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്.
ഇത് രണ്ടും നോക്കി നോക്ക്.
ഇത് മര
കഥകളി പോലെ.
എന്നാലിത് ശരിക്കുള്ള പോലെ തോന്നുന്നുണ്ട്. ഇപ്പൊ ഒന്നും ഒരു കമ്മിയില്ലാണ്ട് കണ്ണൊക്കെ
അത് രസം.
ഇവിടെ വെക്കാം.
കറക്റ്റ് ഒരു
ഇതിൻ്റെ കളറ് നന്നായിട്ടുണ്ട് അല്ലേ?
രസം.
എല്ലാം നന്നായിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പോൾ ഇത് എന്താണെന്നറിയോ, ഇവിടെ വെച്ച് കഴിഞ്ഞ് വെച്ചാൽ ഈ മക്കളല്ലേ
ഇതമ്മ.
കാരണം ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ മനസ്സറിഞ്ഞ് അത് വെക്കാനുള്ളത് ഓരോരുത്തർ വെക്കണം. നമ്മുടെ
ഇവിടെ വെക്കാം അമ്മ.
അവിടെ ഒന്നല്ല
ഇവിടെ വെക്കാം.
ഇതിലെ ഈയൊരു ഇതും
അതെവിടെയൊക്കെയാണെങ്കിൽ ആ സാധനം വാങ്ങണ അച്ചു ആണി അടിച്ച് നോക്കാൻ പറ്റും.
ആണി അടിച്ച് തൂക്കണത് വാങ്ങണം.
അച്ഛാ, അത് മറ്റേ ഇവിടെ വെച്ചാ ഇതാണ്ട് ഈ സൈഡുണ്ടോ ഇങ്ങനെ വരല്ലേ അതിന്റെ തനിക്ക്
ആ
ഇതില്ലേ
അതിപ്പോൾ തൽക്കാലം ഒരു കവറിലിട്ട് നേരെ എടുത്തേക്ക്, പൊടിയാവാത്ത രീതിക്ക് എടുത്തേക്ക്.
1 2 3 4 5 6 എണ്ണം ഉണ്ട് കേട്ടോ കഥകളി.
6 റൗണ്ട് കഥാളി
അതിലൊന്ന് അവിടേക്ക്.
ഒന്ന് താഴ്ത്തു വീട്ടില് കൊണ്ടുപോയിക്കട്ടെ.
നിക്ക് നിക്ക് നിക്ക്.
ഇനിയുണ്ടോ?
അതാ ഇതിക്ക് താഴെ.
ഇനിയുണ്ടോ?
ഓ
അല്ല ഫ്രെയിം ഉണ്ടോടി?
ഇല്ല.
അല്ലേ? ഇതാ ഇതൊന്ന് അവിടേക്ക് കേട്ടാ.
അപ്പൊ അമ്മയുടെ വീട്ടിലേക്ക് ഇത് ബോട്ടിന്റെ അവിടെ വയ്ക്കാം.
താഴെ.
ആ അമ്മമ്മയ്ക്ക് ഒന്നിതാ, ഇതൊന്ന് ഇവിടേക്ക് അല്ലേ?
ഇതോ?
അമ്മയുടെ വീട്ടിലേക്ക്
ഇതിന്
ആ
അച്ഛാ
ചെറുതുണ്ട്.
ഇത് അവിടേക്ക്.
ചെറുത് ഇവിടെ കൊടുത്തോ അച്ചാച്ചനിക്ക്.
ഇതാ കൊടുക്കാം.
ഇതിവിടെ വയ്ക്കാം, റൂമിൽ വെക്കാൻ പറ്റില്ല,
ഇതാ.
ഇതെല്ലാവരുടെയും വെക്കാം.
ഓ
അല്ലെങ്കിൽ എടുത്തന്നെ വെക്കാം.
ഹാപ്പി ന്യൂ ഇയർ.
ഇപ്പൊ തൽക്കാലം എടുത്തേക്ക്.
കവറുണ്ടോ?
അത് വെക്കാനുള്ള സാധനങ്ങൾ കിട്ടിയിട്ട് വെക്കാം.
ഓ കിച്ചോ
ഇതമ്മ.
ഇതും ഇത് മാറ്റി വെക്കണ്ട കേട്ടോ.
ഉം.
ഇത് ആ ഭാഗത്ത് വെക്കാനാണേ.
ഉം.
കണ്ടില്ലേ ഇത് കേട്ടോ.
ഉം.
ഇത് അതിൽ വെക്കണ്ടല്ലോ, മുകളിൽ വെക്കണ്ടല്ലോ.
ഏ, തൽക്കാലം എടുത്ത് വെക്ക്. അത് വെക്കാനുള്ള സാധനം വന്നിട്ട് വെക്ക്.
ഇതാമ്മ.
കവർ എല്ലാം കവറിലെടുത്ത് വെക്ക് വൃത്തിയായിട്ട്.
ഇത് അവിടേക്ക് കൊണ്ടോട്ടെ, താഴത്തോട്ടേക്ക്.
നിക്ക് നിക്ക് നിക്ക്.
ഈ ക്ലോക്കുകൾ ഇവിടെ ഇരിക്കട്ടെ. നമ്മുടെ ഏത് അത് കൊണ്ടുവച്ചു അങ്ങോട്ട്.
അത് വേണം കൊണ്ടുവച്ചോ.
എന്താണെന്നറിയോ, അവിടെ
ഇതുപോലത്തെ നന്നായില്ലേ?
എല്ലാം നന്നായിട്ടുണ്ട്.
ഏതാ നന്നാവാത്തത്?
സ്നേഹത്തോടെ ഒരാൾ എന്തൊരു മൊട്ടുസൂചിയാണ് തരുന്നത് പറഞ്ഞു വെച്ചാലും അതിനൊക്കെയല്ലേ നല്ല വില ഉണ്ട് കേട്ടോ. അത്രയും അവർ അത് ആഗ്രഹിച്ചിട്ടല്ലേ നമുക്കിത് തരിക. അപ്പം നമ്മളിത് വെക്കും കേട്ടോ. ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ഹോം എന്താ പറ്റണതൊക്കെ നമ്മളിത് വെക്കും. വെച്ചിട്ട് നമ്മളെന്തായാലും എന്തായിട്ട് എന്ത് ചെയ്യുമെന്ന് പറയട്ടെ, വീഡിയോ ചെയ്യല്ലേ.
ഉം.
ഇതാമ്മ അത്.
വീഡിയോ ചെയ്ത് ഈ ക്ലോക്ക് നമുക്ക് എവിടെ വെക്കാൻ പറ്റുക
ആലോചിക്കുക.
ആലോചിക്കാം. കാരണം വലിയ ക്ലോക്ക് കേട്ടോ. അതെനിക്ക് നമ്മളേതോ ഒരു ഇതിൽ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ടിക് ടിക് ടിക്ക് പറഞ്ഞിട്ട് ലാസ്റ്റ് ഇങ്ങനെ അടിക്കുമ്പോൾ നല്ലൊരു സൗണ്ട് വരുന്നല്ലേ അത്.
ഞാൻ അറിയില്ല, പിന്നെയുണ്ട് പഴയ മോഡൽ ക്ലോക്കിൻ്റെ ഉണ്ടല്ലേ?
അതെ.
പഴയ മോഡല്.
ആ അത് ഇപ്പോൾ ശരിക്കും അങ്ങനത്തെയാണ് ഇപ്പോഴൊക്കെ വരാൻ തുടങ്ങിയിരിക്കണത് അല്ലേ.
ഉം.
ഇതെന്താ ഇതാ ഇതും കണ്ടോ, ഇതും അതുപോലെ തന്നെ കേട്ടോ.
ഇതാമ്മ കവറ്.
എന്താ ഗണപതി വിഘ്നങ്ങൾ തീർക്കട്ടെ ഭഗവാൻ അല്ലേ എല്ലാവരുടെയും.
ഉം.
ഇനിയിപ്പോൾ ഒരു വലിയൊരു കവറുണ്ട് കേട്ടോ, ആ കവർ എടുക്കട്ടെ. ഇതിൽ നമ്മൾ ഇതിൻ്റെ പെട്ടിയിൽ ഇന്നലെ നമ്മൾ ഇത് എന്താ ഒക്കെ മാറ്റണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. ഒന്നിനും നമുക്ക് സമയം കിട്ടിയില്ല. ഓരോ അതിൻ്റെ ഇടയിൽ ഇന്നാണ് പറഞ്ഞു വെച്ചാൽ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ.
അതൊരു കാര്യം ചെയ്യേ, നേരെ ആ കവറിലേക്കൊക്കെ എടുത്തിരുന്ന അട്ടപ്പട്ടി വെച്ചാൽ മതി.
അല്ല ഇതെന്തിനാന്നറിയോ, വലിയ കവർ ഇതൊന്ന് എടുക്കാൻ വേണ്ടിയിട്ടേട്ടാ.
ആ ശരി.
എന്നിട്ട് അത് ഞാൻ ആക്കേ, നിങ്ങൾ പേടിക്കണ്ടേ.
ഉം. ഉം.
ഇതാമ്മ വലിയ കവറ്.
തുടങ്ങിയുണ്ടോ? ആ ഇതൊക്കെ നമ്മൾ
ഇതാ പിന്നെ ഇതാ കവറ് വലുത്.
പിന്നെ അമ്മ ഇവിടെ
ഓ, വലിയ കവർ. ഇതാ വലിയ കവർ.
ഇത് റൂമിൽ വെക്കണം.
ഇതാ പിന്നെ വലിയ കവർ.
റൂമിൽ
ഇതാ പിന്നെ വലിയ കവർ.
ഇത് നോക്ക്, ഇതെന്താ HDയോ? എന്താ പറഞ്ഞേട്ടാ?
3D അല്ലേ?
3Dയാ?
3D 3D. എനിക്ക് വർത്താനം പറയാൻ വയ്യ, ഞാനതാണ് മിണ്ടാണ്ട് മിണ്ടാണ്ട് എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ. എനിക്കിങ്ങനെ വർത്താനം പറയുമ്പോൾ ചുമ വല്ലാതെ നെഞ്ഞു എനിക്ക്. ഞാനത് മിണ്ടാണ്ട് മിണ്ടാണ്ടിരിക്കണേ.
ജാടയിട്ടല്ലേ മിണ്ടാ.
ജാടയായിട്ടല്ല, എനിക്ക് വർത്താനം പറയാൻ പറ്റാത്തോണ്ടാ.
കൊറേ വലിയ കവറുണ്ട്. കണ്ടോ?
ഒക്കെ ഇത് എടുക്കാല്ലേ,
ഇതൊക്കെ അവിടെ എടുത്തേക്കുക.
ഒക്കെ ഇതിൻ്റെ ഉള്ളിലെടുത്തേക്കണം.
ഇത്
അത്
ഈ ഗ്ലാസ് ഇവിടെ വെച്ചാൽ പിന്നെ വെള്ളം കുടിക്കാൻ എടുത്തോ.
ഏയ്
ഈ ഗ്ലാസ്
ഈ ഗ്ലാസ് വെള്ളം കുടിക്കാൻ എടുത്തോ.
ഇത് ഒന്നും എടുത്ത് വെക്കരുത് കേട്ടോ. എല്ലാം നമ്മൾ ആവശ്യങ്ങൾക്ക് എടുക്കണം. കാരണം ഒരു സാധനം നമ്മൾ എടുത്ത് വെച്ചിട്ട് നശിപ്പിക്കാം.
അതിനൊക്കെ വേണ്ടിയിട്ട് ഇതൊക്കെ പണിതുണ്ടാക്കിയിരുന്നേ. ഇതൊക്കെ ഓരോന്ന് നേരെ എടുത്തേക്ക്, ആവശ്യങ്ങൾ വരുമ്പോൾ അത് എടുക്കുക.
അതല്ല പറയുന്നത്. കാരണം ഞങ്ങളൊക്കെ ഒരു ശീലമുണ്ട് എന്താണെന്നറിയാം, നല്ല സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തേക്കും, എന്നിട്ട് അത് കേടുവന്ന് പോവുകയും ചെയ്യും.
എന്നിട്ട് അവസാനം കെടുത്തി പോവുകയും ചെയ്യും.
ഒരിക്കലും അങ്ങനെയില്ല, എല്ലാ സാധനങ്ങളും നമ്മൾ ഉപയോഗിക്കണം.
അത് പാടില്ല.
ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കേട് വന്നാലും കുഴപ്പമില്ല അല്ലേട്ടാ? ഉപയോഗിക്കാണ്ട് എന്താ കാരണം എന്താണെന്നറിയാം, ഞങ്ങളുടെയൊക്കെ സുകന്യയുടെയൊക്കെ വീട്ടിൽ നിന്ന് കിട്ടിയത് എൻ്റെ വീട്ടിൽ നിന്നൊക്കെ കിട്ടിയ പാത്രങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കാണ്ട് എടുത്ത് വെച്ച് എടുത്ത് വെച്ചിട്ടേ എത്ര പാത്രങ്ങളൊക്കെ കേട് വന്നത്. പിന്നെ ഇതിലൊക്കെ എന്താണെന്നറിയോ ഉപകാരം, നമ്മുടെ റാക്കിൻ്റെ ഉള്ളിൽ വെക്കാട്ടോ ഒക്കെ. അത് അല്ലേ ഏട്ടാ? എല്ലാ സാധനങ്ങളും ഇതാച്ചു. ഇതിലൊക്കെ സുകന്യ പാവട്ടോ, അതൊക്കെ ആക്കിയിട്ടാണ് എല്ലാ കവറിലാക്കി വെച്ചിട്ടോ.
ഒക്കെ കവറിലാക്കി വെച്ചിട്ടുണ്ടല്ലോ.
ഞാനപ്പോൾ ഇവിടെ അടിച്ചോരിയിട്ടില്ലെന്ന് ഒന്നിനും വയ്യായിരുന്നു, ഒന്നിനും തോന്നാണ്ടേ. എല്ലാവരും വിചാരിക്കും പുതിയ വീടായപ്പോൾ എന്താ, പക്ഷെ ഇതൊന്നും ഒഴിവാക്കിയിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല.
അതിന് മുന്നേ നമ്മളെ ഗസ്റ്റ് വന്നില്ലേ?
ഇന്ന് ഗസ്റ്റ് വന്നു.
അപ്പോൾ പിന്നെ നമുക്കിപ്പോൾ നേരെ അവരവിടെ ഇരിക്കട്ടെ, നമ്മളൊക്കെ വന്നിട്ട് അടിച്ചു വൃത്തിയായിട്ട് പറയാൻ പറ്റുമോ? അവരവിടെ ഇരിക്കട്ടെ. അതിൻ്റെ കവർ ഇതാണേ, ആ കവറിൽ വലുത്.
ഏത് ഇതല്ലേ?
അത് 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 അല്ല, നീ ചോപ്പിലിട്ടത്
ഇത് ആ ഇതിൽ വെക്കച്ചു.
അപ്പം റെഡിയായില്ലേ?
എന്നേ ഏട്ടൻ്റെ കൂട്ടുകാരനെ ഒരു മെസ്സേജ് ഇട്ടേക്കാണ്. അവരുടെ ഭാര്യ ഗൾഫിൽ നിന്ന് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടേ, വീഡിയോ കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ട് മെസ്സേജ് ഇട്ടേക്കണു. കൊടുത്ത ഗിഫ്റ്റ് കാണിച്ചിട്ടേ, ഇതല്ലേ കൊടുത്ത ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടേ.
ഇതാ ഇത്.
അപ്പം ഇതിൻ്റെ ഏതാ?
വലിയ ഇതിൻ്റെ ഉള്ളിട്ട് വെച്ചിട്ടുണ്ടാവുക.
ആ
ഈ സാധനത്തിന് ഫോട്ടോ വെച്ചോ.
എന്തേ
ക്ലോക്ക് അവിടെ വെച്ചു.
എവിടെ വെച്ച്?
അതാ ഉമ്മർത്ത്.
കൊളുത്തുണ്ടായിരുന്നോ അതിന്?
ഓ,
ആണി ഉണ്ടായിരുന്നോ? സൗണ്ട് നേരെ ഇത് നേരെ വെച്ചോ?
എല്ലാ സമയം വരെ കറക്റ്റാണ്.
അങ്ങനെ തന്നെ.
ഓ ശരി, എടുക്കാം.
കഥാളി വെച്ചു.
കഥകളിയും വെച്ചോ?
അത് അച്ഛാ, സ്പീക്കർ മറിച്ചില്ലല്ലോ.
അമ്മ ഇതാണ് ഇത്തെ.
ആ നടുക്കിരിക്കുന്നത് പൊട്ടിയത് അത് ഞാൻ അയച്ചു കളിച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ.
അയ്യോ, ഇതാ തോന്നുന്നു.
അതല്ല അതല്ല അതല്ല, അതതിലായിരിക്കും.
അല്ല,
അപ്പോൾ അപ്പുറത്തല്ലേ ആ നീലയിൽ എന്തല്ലേ?
ഇത് ആ ഇതമ്മയില്ലേ
ഇതിൽ ഇതിൽ ഇതിൽ
നമുക്ക് മാറ്റി മാറ്റി നല്ല ഇട്ടിട്ടല്ലേ കാസറോളുകൾ. ഇനി എന്തെങ്കിലും ദോശ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ നമുക്കിതിലിങ്ങനെ അടച്ച് വയ്ക്കാം
അതല്ല.
അതിൻ്റെ തന്നെ അതിലുണ്ട്.
റെഡിയല്ലേ?
അല്ലേ?
മറ്റേ ഇത് പൊട്ടിയില്ല കേട്ടോ.
ഇതാ ഇത് നിന്റെ അല്ലേ?
കുക്കർ കുക്കർ.
ഡാൻസ്
ഈ ഇങ്ങനത്തെ പാത്രം നമ്മുടെ എങ്ങനെ പറയുക, വീട്ടിലെ ഇവിടെ
തന്നെ ഇത്.
നമ്മൾ ദോശയൊക്കെ സ്റ്റീൽ പാത്രത്തിൽ ഉണ്ടാക്കുക, അടച്ച് വയ്ക്കുക. നമ്മൾ ഈ കാസറോളിലെന്താ ചെയ്തിട്ടില്ല അല്ലേ?
അതിൻ്റെ ആവശ്യം വരില്ല.
ഞങ്ങൾ ഉണ്ടാക്കുക അപ്പം കഴിക്കുക, ഉണ്ടാക്കുക അപ്പം കഴിക്കുകയല്ലേ.
ഉണ്ടാക്കി അപ്പോഴെ കഴിക്കില്ലേ?
അച്ചമ്മയ്ക്ക് ഇഷ്ടമായി ഇത്ര കുച്ചു?
ഓ,
എന്താ പറഞ്ഞ്?
വേറെ
നല്ല രസമുണ്ട് പറഞ്ഞോ? അമ്മട്ടൊക്കെ ക്ലാസ്സുകൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ആവശ്യത്തിന് ഇവിടെ നിന്ന് എടുക്കാന്ന് പറഞ്ഞു കേട്ടോ. അതാ കണ്ടോ ക്ലാസ്സുകൾ അവിടെ.
ഇവിടെ ഇരുന്നോട്ടെ, അതല്ലേ പിന്നെ അവിടെ കൊണ്ട് വെക്കാനുള്ള സ്ഥലമല്ലല്ലോ.
സ്ഥലമില്ല. അപ്പോൾ
ആവശ്യമുള്ളപ്പോൾ ഇരുന്ന് തുണ്ടിക്കൊണ്ട്.
അമ്മ ഒന്നിന്റെ പാക്കറ്റൊക്കെ തുറന്നിരിക്കട്ടോ.
എന്തോ
ഇവിടെ ഇങ്ങനെ അടുക്കി വെക്കാലോ ഈ സാധനം ഉണ്ടല്ലോ, അതിലൊന്നിങ്ങനെ തുറന്നു വെക്കാനേ വല്ല
എന്ത്
ആ നമ്മളിനി
എന്ത്
ആരെങ്കിലൊക്കെ വരുമ്പോ വേഗം പെട്ടി തുറന്ന് എടുക്കണ്ടേ.
ആരെങ്കിലും അതാണ്ടോ കുപ്പി ഗ്ലാസ്സുകൾ കണ്ടോ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അമ്മ പറഞ്ഞു അവിടെ കൊണ്ടുപോയിട്ട് വെക്കാൻ സൗകര്യം ഇല്ലല്ലോ, ഇവിടെ വെച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അത് കാരണം
അതൊന്ന് എവിടെ താമസിക്കാൻ പോയപ്പോ എടുത്തല്ലേ.
എന്ത്
എന്താ വീടിന്റെ പേര്? മമ്മിയോ ഡാഡിയോ?
എന്താ ഇത് പാൽ കുക്കർ ഇത് സെറ്റാക്കി തരണം ചേട്ടാ. ഇതിലിപ്പോൾ ഇതുണ്ടാവില്ലേ ഇങ്ങനെ ഇവിടെ രണ്ടോടത്തും ഇങ്ങനെയും ഇങ്ങനെയും കിട്ടിയത് പാല്.
ഞാൻ നോക്കി നോക്കാം.
ഈ സംഭവം ഒരു ഉപകാരമല്ലേ മിൽക്ക്.
ഞാൻ ആദ്യമായിട്ട് കാണുന്ന സാധനം.
ഞാൻ ആദ്യമായിട്ടോ അത് കാണുന്നത്. ഈ കുറേ ഓരോന്ന് ഓരോന്ന് സെറ്റാക്കി വരാനുണ്ട് കേട്ടോ. ഓരോന്ന് സെറ്റാക്കിയിട്ട് ഇരിക്കുമ്പോഴേക്കും സമയം കുറച്ച് പിടിക്കില്ലേ.
എനിക്ക് ഫാൻ കിട്ടിയാ അച്ഛൻ കണ്ണു
നീ ഫിറ്റാക്കുന്നുണ്ട്, ഞാൻ ഫിറ്റാക്കുന്നുണ്ട്.
കിച്ചുവിന്റെ കണ്ണ് അച്ഛൻ്റെ കളിച്ചിട്ടുണ്ട്.
ഫാനിപ്പോൾ നീയാണ് ഫിറ്റാക്കിയാലേ. അത് വലിയ പണിയൊന്നുമില്ല അതിനതേ.
എന്താട്ടാ?
അത് ഫിറ്റാക്കാൻ വലിയ പണിയൊന്നുമില്ല. ഫാനേ, ആ ഫാനേ
ഞാനല്ലേ കേടുവന്ന
അത്ര തന്നെ പണിയുള്ളൂ.
എന്താട്ടാ?
നീ ശരിയാക്കല്ല, ആ രീതിക്ക് തന്നെ ശരിയാക്കുള്ളൂ. അതുകൊണ്ട് വെറുതെ ഇപ്പം അത് ശരിയാക്കണ്ട.
അമ്മ ഇതിവിടെ വെക്കാനുള്ളല്ലേ?
ഈ തണുപ്പത്ത് എന്തൊരു ഫാന്
എവിടെ?
കുഞ്ഞു പറ്റ
ഓ
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ സാധനം. ബിരിയാണി പാത്രം. എന്തിന്റെ പേര്?
പിന്നല്ലേട്ടാ ഒരു കാര്യം ഭയങ്കര ഇത് അല്ലേ, സന്തോഷല്ലേ നമ്മളെ.
എന്ത് അതിൻ്റെ വലുതുണ്ടായിരുന്നല്ലോ, അതിൻ്റെ മേലെ കയറ്റിക്ക്.
ആ വലുതാ അതിൻ്റെ അല്ലേ. ഇതിനെ ഞങ്ങളുടെ ഇവിടെ പറയുക കുഴലനടുക്ക് എന്നാണ് കേട്ടോ പറയുക ഈ സംഭവത്തിന്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താണ് പറയുക ചേട്ടാ?
എന്താ സാധനം?
ഇതിൽ വെള്ളം നിറച്ച് വയ്ക്കുക, ചുക്കുവെള്ളം നിറച്ച് വയ്ക്കുക. അങ്ങനെ എൻ്റെ ഇതിൻ്റെ വലിയൊരടുക്ക് എൻ്റെ വീട്ടിൽ നിന്ന് അമ്മൂനെ പ്രസവിച്ച് വരുമ്പോൾ തന്നതുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇവിടെ വയ്ക്കണത്
അതവിടെ വെക്കണ്ട, വേറെ വെച്ച
ഈ ബുക്കിന്റെ പേരൊക്കെ അറിയാത്ത 3 in 1 mixie.
അതിൻ്റെ ഉള്ളിൽ അങ്ങനെ തന്നെ കൊള്ളുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ വെച്ചോ. ഇതൊക്കെ തൽക്കാലം ഡ്രോവറിൽ വെച്ചോ.
ഗ്രൈൻഡർ കേട്ടോ. ഇത് പിന്നെ അമ്മുട്ടീനെ പ്രസവിച്ച് വരുന്ന സമയത്ത് നമുക്ക് വീട്ടിൽ നിന്നൊരു ചടങ്ങാണ് കേട്ടോ ഉരുളി തരിക എന്നുള്ളത്. ഇതാണ്ടോ ഉരുളി, നിലവിളക്ക്, ബാക്കിയുള്ളതൊക്കെ അവിടെയാണ് കേട്ടോ, നമ്മുടെ വീട്ടിലാണ്. നമ്മളൊന്നും അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടില്ല, ഒരു സാധനം നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ അല്ലേ. ഒന്നും നമ്മുടെ ഇട്ട അല്ല, നമ്മളിട്ട ഡ്രസ്സല്ലാതെ നമ്മൾ അവിടെ നിന്ന് ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
എന്തിനാ അവിടുന്ന് കൊണ്ടുവരുന്നത്?
അപ്പോൾ നമുക്ക് കിട്ടുന്നത് നമ്മൾ ആദ്യം തന്നെ പറയുന്നു, നമുക്ക് ഓരോന്നോരോന്ന് ആവണ സമയത്ത് നമുക്ക് വാങ്ങാന്നുള്ളത് അല്ലേ. അത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഇതായിരുന്നു. ഞങ്ങൾക്ക് അങ്ങോട്ട് പോകേണ്ട ഒരു സമയം വരുമല്ലോ. സത്യം പറയും, എല്ലാവരും പറയില്ലേ പുതിയ വീടാകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. സന്തോഷം തന്നെയാണ്, പക്ഷേ അവരുടെയൊക്കെ വിഷമം കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. നമ്മൾ എല്ലാവരും പറയില്ലേ ആ മാറി പോവുകയാണ്, അവർക്ക് ഭയങ്കര വിഷമമല്ലേട്ടാ നമ്മൾ മാറുകയാണ് പറയുമ്പോൾ. അപ്പോൾ ഇതൊക്കെ അതിൽ വയ്ക്കാം. ഈ ഇങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ അല്ലേ എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ മുകളിൽ വെക്കാൻ പറ്റുമോ?
നേരാക്കി.
നേരെ ഇതിൽ വെക്കാൻ പറ്റണില്ലേ? അമ്പലത്തിൽ പായസം കൊണ്ടുപോകാൻ ഉള്ള പാത്രമല്ലേ.
നമ്മൾ അങ്ങനത്തെ സാധനത്തിന് എത്രയോ ഉണ്ട്.
ഇതൊക്കെ ഇത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വയ്ക്കാല്ലേ. ഇതൊക്കെ ഇതായില്ലേ, നമ്മളിതുവരെ വീട്ടിൽ ചോറ് വെക്കാനുള്ള പാത്രം വാങ്ങിയിട്ടില്ല, ഇല്ലല്ലോ.
അതൊന്നുമില്ല.
ചോറ് വെക്കാനുള്ള ചെമ്പ് വാങ്ങിയിട്ടില്ല കേട്ടോ. നമ്മൾ ചോറ് വെക്കാനുള്ള ചെമ്പ് വാങ്ങണേ. എന്താ എല്ലാവരും ആ സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടാവില്ലേ, നമ്മളൊന്നും വാങ്ങിയിട്ടില്ല.
അമ്മ
ഇനി ഇതൊക്കെ കഴിയട്ടെ എന്നിട്ടേ ഉള്ളൂ വാങ്ങാമെന്ന് വിചാരിച്ചു. ചോറ് വെക്കണ പാത്രങ്ങളൊക്കെ അല്ലേ, ഇതൊക്കെ എവിടെ വെക്കുക, ഇതൊക്കെ എവിടെ വെക്കുക? ഇത്രയും സ്ഥലങ്ങളുണ്ടായിട്ട് ഈ പെണ്ണ് എന്താ അങ്ങനെ പറയുന്നത് പറഞ്ഞിട്ട് അനിയേട്ടൻ കണ്ടോ അതിൻ്റെ ഉള്ളിലൊക്കെ ഓരോ
എവിടെ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. താഴെ വെച്ചോ, ഡ്രോറിലൊക്കെ സ്ഥലമുണ്ടല്ലോ.
ഇത് പൊട്ടണ പാത്ര.
ഡ്രോറിൽ സ്ഥലമുണ്ടല്ലോ.
ഇതിലോ ഇതിലില്ലേ ആ കമ്പിയുടെ പോലത്തെ ഒരു സാധനം വെക്കണം കേട്ടോ. ഇങ്ങനെ പാത്രങ്ങൾ ഇങ്ങനെ രണ്ട് സൈഡിൽ വെക്കാനുള്ളത്, അത് വെക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ലേ ഇതിൽ?
ആ ഓ,
ആ, അത് നമ്മൾ വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഒരു സന്തോഷം കൂടി, ഒരു സാധനം കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരട്ടെ. ഇതാ കണ്ടോ, ഇതും നമുക്ക് കിട്ടിയതാണ്. നമ്മുടെ ഇക്ക കൊടുങ്ങല്ലൂരിൽ നിന്ന് വന്നപ്പോൾ നമുക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ.
അതുകൊണ്ട് കൊണ്ടുവന്നാണ്.
ഇത് മാത്രമല്ല, ഒരു പാക്കറ്റ് ഇനിയും കൂടി ഇതും കൂടി ഉണ്ട്, ഒരു പാക്കറ്റും കൂടി ഉണ്ട് കേട്ടോ. രാവിലെ അത് പറയാതിരിക്കാൻ പറ്റില്ല, കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയി നമുക്ക് വേണ്ടി വഴിപാടൊക്കെ ചെയ്ത് രാവിലെ ഒരു 9:30 ഒക്കെ ആവണേൻ്റെ മുമ്പ് നമ്മുടെ വീട്ടിൽ ഫംഗ്ഷന് വന്നിരുന്നു കേട്ടോ. 5-6 പേരും ഉണ്ടായിരുന്നു അല്ലേ, കൂട്ടുകാരൊക്കെ കൂട്ടിയിട്ട്.
അതെ അതെ,
എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ അവിടെ നിന്ന് കിട്ടണതല്ലേ ഈ ചെമ്മീൻ, ആ ചെമ്മീനടക്കം വാങ്ങിയിട്ടാണ് കേട്ടോ വന്നത്. അത് പറയാതിരിക്കാൻ പറ്റില്ല അല്ലേ ഏട്ടാ.
തീർച്ചയായിട്ടും.
എല്ലാവരോടും നല്ല രീതിയിൽ നമ്മുടെ ആരുമല്ല, പക്ഷെ നമ്മുടെ ആരൊക്കെ ആയിപ്പോയി. ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മുടെ ആരൊക്കെ ആണ്, ആരൊക്കെയല്ല എല്ലാവരും ആണ് അല്ലേ ഏട്ടാ.
മമ്മി മുട്ട വറക്കാം.
ഉം.
ഇതിൽ ഇതൊന്നും എടുത്താൽ മതിയില്ലേ? അമ്മ അവിടേക്ക് കൊണ്ടുപോകണ്ടായിരുന്നു.
ഉം. ഉം, ഉം. ഉം.
അവിടെ ഇവിടുന്ന് ഓരോടത്ത് ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന്.
ഉം, അത് മതി.
ഞങ്ങൾ പിന്നെ അതൊക്കെ ആദ്യം തീരുമാനമായതാണ് കേട്ടോ. ഞങ്ങൾ പലഹാരം ഉണ്ടാക്കുക വെച്ചാൽ ഒരു വീട്ടിലേ ഉണ്ടാക്കുകയുള്ളൂ എന്ന് ആദ്യം പറഞ്ഞിരുന്നു. ഇതിവിടെ വയ്ക്കാം അല്ലേ, ബാക്കിയുള്ളത് പിന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാമല്ലോ.
ഉം.
നമ്മൾ പലഹാരം ഉണ്ടാക്കുക വെച്ചാലും കറി ഉണ്ടാക്കുക വെച്ചാലും ഒരു വീട്ടിലേ ഉണ്ടാക്കുകയുള്ളൂ, മറ്റേത് വീട്ടിൽ ഉണ്ടാക്കില്ല എന്നുള്ളത് ആദ്യമേ പറഞ്ഞിരുന്നു. നമ്മൾ ചോറ് വെക്കുക വെച്ചാൽ ഓരോരുത്തരില്ലേട്ടാ.
ഉം.
ഒരുമയുണ്ടെങ്കിൽ എങ്ങനെ പറയുക?
ഒലക്ക മേലെ കിടക്കും. ഒരു മിനിറ്റ് ഒലക്ക മേലെ കിടക്കും.
ഇതാ ഇതും ആ ഒരു പാത്രമാണ്, അപ്പപ്പാത്രമാണ് കേട്ടോ. കണ്ടോ, ഇതൊരു അപ്പപ്പാത്രമാണ്.
ഉം. ഗാനമേള തുടങ്ങാൻ പോകണമുണ്ട്, അനൗൺസ്മെന്റ് കേൾക്കണു. ഗാനമേള തുടങ്ങാൻ പോകണമെന്ന് പറയാം.
ഗാനമേള തുടങ്ങുന്നതിൻ്റെ മുമ്പേ ഇതൊക്കെ ഇട്ട് ഇതാ ഇത് കിച്ചിട്ട് അത് അവിടെ കൊണ്ടേക്ക് ഇതൊന്ന് അങ്ങോട്ട് കൊടുക്കണം. കണ്ടോ,
No.
നിൻ്റെ വാറണ്ടി കാർഡ് ഇതിലിരുന്നോട്ടെ അല്ലേ?
അതിൽ തന്നെ വെച്ച് വാറണ്ടി കാർഡ് എടുക്കണ്ട.
Papa, look, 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 look.
ആ
അതിൽ വാറണ്ടി കാർഡുണ്ടോ കേട്ടോ, കളയണ്ട. ലുക്ക് കളിച്ചിട്ട്.
അത് ഇങ്ങോട്ട് താക്കിച്ചു. അത് അതിലും വാറണ്ടി കാർഡ് ഉണ്ട്. ഇതും ഇതൊക്കെ നമുക്ക് അതിൽ വെക്കാം. ഇങ്ങോട്ട് താക്കിച്ചു. അതിട്ട് ഏയ് എന്താ വെച്ചിട്ടാ ചെരുപ്പിടാതെ ഇതിൽ നടക്കാൻ പറ്റില്ല പറഞ്ഞാലോ. ചെരുപ്പ് ഇട്ടിട്ടില്ലെങ്കിൽ
കിച്ചു ചെരുപ്പിടാണ്ട് നടക്കാറ് അത് കിച്ചുക്കൊക്കെ ശീലമായി.
ഇനിയൊരപ്പച്ചട്ടിയും കൂടി ഉണ്ടായിരുന്നു.
അപ്പൊ തൊട്ടിയോ ഇതാ നമ്മുടെ കാലിൻ്റെ ഉള്ളിൽ ചാക്കോളം.
ഞാനോ ഇതല്ലാതെ ഇനി ഒന്നും കൂടി ഉണ്ട്. ആ ചെക്കൻ പണിയെടുക്കണ്ട, നിങ്ങൾക്ക് പണിയെടുത്തൂടെ? അച്ചോ
പണിയെടുക്കട്ടെ.
പണിയെടുക്കട്ടേന്നോ?
ഞാൻ പണിയല്ലേ.
അതൊക്കെ ഓരോടത്ത് കവറിൽ കൂട്ടുണ്ണി.
കൂട്ടറാ.
എന്താ പറയുന്നത്, എന്താ കൽപ്പിക്കുന്നത് കണ്ടോ?
കളിപ്പിക്കണമെന്നല്ല, ചേച്ചിമാര് പറയണേ.
ഞങ്ങൾ ഉറക്കം വരുന്നോ? ന്യൂ ഇയർ ആയ ഉറങ്ങാൻ പാടില്ല, ശിവരാത്രിയാണെന്ന്.
ന്യൂ ഇയറാണെന്ന് ഉറങ്ങാൻ പാടില്ല അച്ചു, സങ്കടത്തിലിരിക്കണം. 2026 കഴിയല്ലേ?
26 അല്ലേ, 25.
ആ 2025 കഴിയല്ലേ?
അതിലെന്തിലും സങ്കടം
അതിനെന്തിനാ സങ്കടം ലേച്ചു?
ഒരു പാടില്ല.
25 കഴിയല്ലേ? സങ്കടല്ലേ? അപ്പോ
ഒരു പേടിയില്ലാന്ന് കണ്ടോ? ഇത് കൂടെയൊക്കെ
ആര് വന്ന് തെറിവിളിക്കുന്നത്?
കിച്ചു ഇത് പുറത്തോട്ടേ കളയേ. ഇതാ കണ്ടോ
നല്ല ആൾക്കാരാണ്. കിടക്കണ്ട നിങ്ങക്ക്.
അച്ഛത് അങ്ങോട്ട് കൊണ്ടേ കളയേ.
ഏ അച്ചു,
ഞാൻ പുറത്തല്ല.
ഏ
നമ്മളെ എന്താ ഓരോ പണികൾ കഴിഞ്ഞ് ഓരോ പണികൾ കഴിഞ്ഞ് വീടിൻ്റെ ഇത് കഴിയുമ്പോഴേ എന്തോ ഒരു സന്തോഷാലേ.
താണത് ആ നാണങ്ങാട് വരില്ലടാ. നോക്കട്ടെ.
എന്താണ്
അത് ഇല്ല.
എന്താ എൻ്റെ സാധനം?
എന്താ?
ഇവിടെ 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 അമ്മിക്കല്ലിൻ്റെ അവിടെ.
പണി പറഞ്ഞല്ലേ മക്കൾക്ക് എന്തോരു മടി വെച്ചിട്ടാ, അതെന്താന്നറിയില്ല.
എനിക്കിപ്പോ ഒറ്റയടിക്ക് തീരല്ലോ. ഒറ്റയടിക്ക് അതിനുള്ളിൽ കിട്ടില്ലല്ലോ.
ഒറ്റയടിക്ക്
അതിനുള്ളിൽ കിട്ടല്ലോ.
എന്ത് ഇതാണ്ടോ ഇത് കൂടെയൊക്കെ
എന്താ പഠിപ്പിക്കും?
അനിയേട്ടൻ്റെ ഐഡിയ ആണ് കേട്ടോ അത്. ഈ പെയിൻറ്റിന് ഈ കളറ്, പക്ഷേ ഈ കളർ അത്ര ജോയിൻ്റായി വരുന്നില്ലല്ലോ. കണ്ടോ, ഇങ്ങനത്തെ കളർ നോക്കണം പറഞ്ഞിരുന്നു കേട്ടോ ഏട്ടനത്. ഓരോ ഈ വീടിൻ്റെ ഓരോ ഐഡിയകൾ അനിയേട്ടൻ്റേതായതും കൊണ്ട് നമുക്ക് എങ്ങനെ പറയുക, നമ്മുടെ ഐഡിയനെക്കാട്ടിലും അനിയേട്ടൻ്റെ ബുദ്ധി വർക്കൗട്ട് ചെയ്തു. അതുകൊണ്ടാണ് നമ്മുടെ ഈ വീട് ഇത്ര ഭംഗിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റിയത് കേട്ടോ. വന്നവർക്കൊക്കെ നമ്മുടെ വീട് ഭയങ്കര ഇഷ്ടമായി. ചെറിയ വീടാണ് വെച്ചാലും അതിലൊക്കെ എല്ലാ സൗകര്യങ്ങളും ആക്കി നല്ല വീടാണ് എന്ന്. അപ്പം മക്കളവിടെ കടന്നു, ഇനി നമ്മൾ കടന്നുറങ്ങട്ടെ കേട്ടോ. സമയം ഇപ്പോൾ എത്രയെന്നറിയോ? 10:53 ആയി.
അനിയൻ വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളതാണ് ഇങ്ങനെ കടക്കാൻ വഴുകി വഴുകിയിരിക്കുന്നത് കേട്ടോ. അനിയൻ കൂട്ടുകാരുടെ കൂടെ പോയിരിക്കുകയാണേ. അപ്പം അമ്മ അവിടെ കടന്നിട്ടില്ല. അപ്പം ഞാൻ അവിടെ നിന്നപ്പോൾ അമ്മ പറഞ്ഞു നീ പോയി കടന്നളേ വന്നു. ഇന്നലെ അവിടെ കടന്നു. ഇന്നാണ് പറഞ്ഞു വെച്ചാൽ ഇന്നിവിടെ കിടക്കാമെന്ന് വിചാരിച്ചു. രാവിലെ അനിയേട്ടന് വർക്കൗട്ടിന് പോവുകയൊക്കെ ചെയ്യുമ്പോഴേ കൂടെയൊക്കെ നിറയെ വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ന്യൂ ഇയറിൻ്റെ തലേ ദിവസമല്ലേ. അപ്പോൾ അത് കാരണം നല്ല ആഘോഷങ്ങളും ആരവങ്ങളും. നമുക്ക് ഇങ്ങനത്തെ ഈ റാക്ക് ഇതാണ്ടോ ഈ സംഭവങ്ങൾ ചെയ്തതും കൊണ്ട് റാക്കുകൾ എന്നല്ലേ അതിന് പറയുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറേ സാധനങ്ങൾ അതിൽ വെക്കാൻ പറ്റി. ഇനി നാളെ ഇവിടെ ഫുള്ളും ഇന്നിപ്പോൾ ഫുള്ള് അടിച്ച് വൃത്തിയാക്കി ഇട്ടു കേട്ടോ. തുടയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പം നാളെ തുടയ്ക്കാൻ വിചാരിച്ചിട്ട് സുകന്യ ഇല്ലാത്തതും കൊണ്ടേ, കാരണം അവിടെ അമ്മയ്ക്കും അങ്ങനെ എല്ലാം അമ്മയ്ക്ക് വലിച്ച് വാരിയിട്ട് ചെയ്യാനൊന്നും വയ്ക്കില്ല കേട്ടോ. കുറച്ച് പണിയെടുക്കുമ്പോഴേക്കും അമ്മയ്ക്ക് ഷുഗറും പ്രഷറിൻ്റെയൊക്കെ മരുന്ന് കഴിക്കും കൊണ്ട് വയ്യാതെയാവും. ഇനി രാവിലെ നേരത്തെ പോകണം. എന്താ അനിയന് ചോറ് കൊണ്ടുപോകണം. അപ്പോഴേക്ക് ചോറും കൂട്ടാനൊക്കെ ആവണം. കൂട്ടാനുണ്ട്, മോര് കൂട്ടാനുണ്ട് കേട്ടോ. മോര് കാച്ചിയതുണ്ട്. ഇപ്പം എന്തെങ്കിലും ഒരു ഉപ്പേരിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വിടണം. അപ്പോൾ കിടക്കട്ടെ, നാളെ രാവിലെ നീച്ച് വരുമ്പോഴേക്കും 2026 ആവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങളുടെ ഇനിയുള്ള വർഷം 2026 എല്ലാവർക്കും നല്ല വർഷമാവട്ടെ. എന്താ എങ്ങനെ പറയുക, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് നാളെ കാണാം.